Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യ കരച്ചിൽ നിർത്താത്തത് കൊണ്ട് ആദിയെ നിത്യയുടെ അരികിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവർ പരസ്പരം കാണുമ്പോൾ വലിയ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ശേഷം നിത്യ ആദിക്ക് ഭക്ഷണം കൊടുക്കുന്നു. എല്ലാവർക്കും ഇത് സന്തോഷമാകുന്നുണ്ടെങ്കിലും ജ്യോതിക്ക് ഇതങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. ഇതെല്ലാം സുജാത കാണുന്നുണ്ടായിരുന്നു, ജ്യോതിയുടെ ഈ ഒരു മാറ്റം. തുടർന്ന് കല്യാണിയും ഹരിയും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോ ഹരി അമ്മാവ എന്നൊരു വിളി കേൾക്കുന്നുണ്ട്. നിത്യയാണ് വിളിക്കുന്നത്. ഹരി ഉണർന്നു. ഹരിയും അമ്മാവനും ഉണർന്ന് വാതിൽ തുറക്കാനായി പോകുന്നു. എന്തോ ഒരു ടെൻഷനോട് തന്നെയാണ് അവർ വാതിൽ തുറക്കുന്നത്. ആദിയോടെ കല്യാണിയുടെ അരികിലേക്ക് വന്നു. നീ ഇത് എപ്പോ വന്നു എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. നിത്യാമ്മയുടെ അരികിലേക്ക് വരണമെന്ന് വാശി പിടിച്ചപ്പോൾ അവരെന്നെ കൂട്ടിക്കൊണ്ടു വന്നതാണെന്ന് ആദി പറഞ്ഞു. നീ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നു. കല്യാണിയുടെ ഉറക്കം പോയല്ലോ എന്ന് ആദി പറയുമ്പോൾ കല്യാണി പറയുന്നു, പിന്നെ ആദി വന്നാൽ എന്ത് ഉറക്കം, ബാ നമുക്ക് ദേ അവിടെ ഇരിക്കാം. അങ്ങനെ അവരവിടെ പോയിരുന്ന് കളിക്കുകയാണ്. സന്തോഷത്തോടെ ഹരിയും നിത്യയും അത് കാണുന്നു. അമ്മാവനും ഇവരുടെ ഈ സ്നേഹം കണ്ടിട്ടെങ്കിലും അവർ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ അല്ലേ മോളെ എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല അമ്മാവ, ഇപ്പോ അവൻ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വന്നു. പിന്നെ വാശി പിടിച്ചാലും അവർ കൊണ്ടുവരണമെന്നില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ രീതികളൊക്കെ അല്ലേ. ഹരി പറയുന്നു, തന്നെ വിട്ട് ഈ ലോകത്ത് എവിടെ പോയാലും അവൻ ഹാപ്പി ആയിരിക്കില്ല. കുഞ്ഞല്ലേ ഹരി, വളരാൻ തുടങ്ങുമ്പോഴെല്ലാം പതിയെ പതിയെ മാറിക്കോളും എന്ന് നിത്യ പറയുന്നു. തുടർന്ന് സുജാതയും രഘുവും പിന്നെ മനുവും ജ്യോതിയും അവിടെ ഇരിക്കുന്നുണ്ട്. അരികിൽ ശരവണനും. മനു 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനും സുജാതയും അങ്ങോട്ട് വന്ന അച്ഛനോടും അമ്മയോടും സംസാരിക്കാമെന്ന് രഘു മനുവിനോട് പറഞ്ഞു. അങ്കിൾ മോനെ കാണാത്ത ടെൻഷനിൽ അവർ സംസാരിച്ചത് അല്പം ക്രൂരമായി പോയി. അതെനിക്ക് മനസ്സിലാകും. പക്ഷേ അത്തരമൊരവസ്ഥയിൽ ഞാൻ അവരെ നിയന്ത്രിക്കാൻ നോക്കിയാലും ബഹളം കൂടത്തേ ഉള്ളൂ എന്ന് മനു പറയുമ്പോൾ സുജാത പറയുന്നു, അതൊന്നും ഞങ്ങൾ മനസ്സിൽ വെച്ചിട്ടില്ല മനു. പിന്നെ നിത്യയും ആദിയും തമ്മിലുള്ള ബന്ധമൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് മായ്ച്ചെടുക്കാൻ കഴിയില്ലല്ലോ. ശരവണൻ പറയുന്നു, എത്രയോ നാളായി അവർ രണ്ടുപേരും അമ്മയും കുഞ്ഞും ഇത്രയും നാളായിട്ട് ഇങ്ങനെ പോയിരുന്നല്ലേ. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും വേറെ ആരും വേണ്ട ആദിക്ക്, നിത്യാമ്മ മാത്രം മതി എന്നൊക്കെ തമ്മിൽ സംസാരിക്കുകയാണ് ശരവണൻ. പിന്നെ ജ്യോതിയുടെ കാര്യം ഡീറ്റെയിൽ ആയിട്ടും മോനോട് പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. കുറെ കാലം ജ്യോതി ഈ വീടിനുള്ളിൽ സ്വയം തളച്ചിട്ട രീതിയിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ജ്യോതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പറയുമ്പോൾ ഇത് കേട്ടപ്പോൾ ജ്യോതിക്ക് ഇഷ്ടമായില്ല. ജ്യോതി പറയുന്നു, ഞാൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല, വെറുതെ അമ്മ എന്തിനാ ആവശ്യമില്ലാത്തത് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. സുജാത പറയുന്നു, നിന്നെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല മോളെ. സാധാരണ പെൺകുട്ടികളെ മറ്റൊരു വീട്ടിലേക്ക് അയക്കുമ്പോഴെല്ലാം തികഞ്ഞവളാണ് എന്നൊക്കെ പറയും. പക്ഷേ മനുവിന്റെ അരികിൽ നിന്നെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മനു നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കഴിഞ്ഞിരുന്നതല്ലേ. മനു പറയുന്നു, അങ്കിൾ ഇപ്പോ എന്താണ് പ്രശ്നം? ജ്യോതിയുടെ ഭാഗത്തുനിന്ന് ചെറിയ തെറ്റുകളൊക്കെ വന്നാൽ അത് ഞാനങ്ങ് ക്ഷമിക്കണം, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അടുക്കള ജോലിയിലോ അതുപോലെയുള്ള കാര്യത്തിലോ അയാൾക്ക് പരിചയക്കുറവുണ്ടായിരിക്കാം. ഇതൊക്കെ പ്രാക്ടീസ് കൊണ്ട് ശരിയാക്കാവുന്ന കാര്യങ്ങളല്ലേ.
ഇതൊക്കെ വിവാഹ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട് സന്തോഷത്തോടെ രഘു പറയുന്നു, സത്യത്തിൽ തന്റെ ഈ സംസാരം കേട്ടപ്പോഴാ മനസ്സിനൊരു സമാധാനമായത് അല്ലേ സുജാതെ? അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയം നിത്യ അവിടേക്ക് വന്നു. മോൻ എവിടെയെന്ന് ചോദിക്കുന്നു. അവനവിടെ കല്യാണിയുമായി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിത്യ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേരും ഉറങ്ങും, അപ്പോ അവനെ കൊണ്ടുപോയാൽ മതിയെന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, അവിടെ അച്ഛനും അമ്മയൊക്കെ കാത്തിരിക്കുകയായിരിക്കും. മനു പറയുന്നു, മോൻ ഉറങ്ങിയിട്ട് കൊണ്ടുപോകാടോ, അല്ലെങ്കിൽ മോൻ ബഹളം വെക്കും. ജ്യോതിയോട് ഒന്ന് വരാനായി നിത്യ പറയുന്നുണ്ട്. ജ്യോതി നിത്യയുടെ അരികിലേക്ക് പോകുന്നു. മുറിയിലേക്ക് കയറിയപ്പോൾ നിത്യ വാതിലടച്ചു. മോളെ, ഹോസ്പിറ്റലിൽ വെച്ച് നീ എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. എങ്ങനെയാ നിനക്കത് ചോദിക്കാൻ കഴിഞ്ഞത് എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല. ആദിയുടെ സ്നേഹം നിന്നിൽ നിന്ന് ഞാൻ തട്ടിപ്പറിച്ചതാണോ? അവനെ നോക്കാൻ വേണ്ടി നിന്നോട് ഞാൻ മത്സരിച്ചതാണോ? ആണോ? അവൻ കുഞ്ഞായിരുന്നപ്പോൾ നിന്റെ കയ്യിൽ ഞാൻ എടുത്തോണ്ട് വെച്ച് തന്നിട്ടില്ലേ? അവനെ ഒന്ന് ഉറക്കാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ? അപ്പോഴൊക്കെ നീ ഒഴിഞ്ഞു മാറിയതല്ലാതെ എന്താ ചെയ്തിട്ടുള്ളത്? ഒരിക്കലൊന്ന് പനിച്ച് വിറച്ച് അവൻ കിടന്നപ്പോൾ കുറച്ചു നേരം അവന്റെ അരികിൽ ഒന്നിരിക്കാമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോ നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ? എനിക്ക് അതിനെ കണ്ടൂടെന്ന്. ഇത് കേട്ട് ജ്യോതി പറയുന്നു, അച്ഛനും അമ്മയൊക്കെ കിടന്ന് ബഹളം വെക്കുമ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു പോയെന്നേ ഉള്ളൂ, സോറി. മനസ്സിൽ തട്ടിയല്ല ഇപ്പോഴും ജ്യോതി ആ സോറി പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് നിത്യ പറയുന്നു, നീ സോറിയൊന്നും പറയണ്ട. ആദ്യം ആരെന്ത് ബഹളം ഉണ്ടാക്കിയാലും ചോദിക്കുന്നത് ഈ നിത്യോച്ചയുടെ ആണെന്ന് നിനക്കൊന്ന് വിചാരിച്ചുകൂടായിരുന്നോ? അത് എന്റെ നെഞ്ചിൽ കുത്തിക്കൊള്ളൂന്ന് നിനക്ക് അറിഞ്ഞുകൂടായിരുന്നോ? ഒരാളുടെയും സന്തോഷം ഞാൻ തട്ടിപ്പറിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, വിട്ട് കൊടുക്കാനേ നോക്കിയിട്ടുള്ളൂ. പക്ഷേ നിത്യേച്ചിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി പോയി മോളെ. ആദ്യം നിന്റേതാണ്, നീ പ്രസവിച്ച മകനാണ്. അതിങ്ങനെ 1000 പ്രാവശ്യം പറഞ്ഞ് നിത്യേച്ചി മനസ്സിൽ പതിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ശീലം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. നിത്യേച്ചിയുടെ ശീലങ്ങൾ അവന്റെ കൂടെയല്ലേ? അവനെ കുളിപ്പിച്ചിരുത്തി അവനെ കഥ പറഞ്ഞു ഉറക്കി, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ എല്ലാം ഒരു ദിവസം അവന്റെ കൂടെ അല്ലാതെ നിത്യേച്ചിയുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടോ? വല്ലാത്ത സങ്കടം തോന്നിയോണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ അതൊന്നും കാര്യമാക്കണ്ട. ഇനിയെങ്കിലും നീ നിന്റെ ജീവിതത്തിൽ ഉത്തരവാദിത്തം കാണിച്ചാൽ മതി. ആദിയുടെയും മനുവിന്റെയും കാര്യങ്ങൾ നോക്കണം. അമ്മയെക്കൊണ്ടും അച്ഛനെ കൊണ്ടും നല്ല മരുമകളാണെന്ന് പറയിക്കണം. നിത്യേച്ചിയെ കുറിച്ച് ചിന്തിക്കണ്ട. എന്തിനാ വെറുതെ ഒരു ദുരന്തം ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? നിത്യേച്ചിയുടെ ജീവിതം തകർത്തെറിഞ്ഞാൽ ഇപ്പോൾ ഇത് കേട്ടാലും സന്തോഷിക്കത്തല്ലേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ ജ്യോതിക്ക് സങ്കടമാകുന്നുണ്ട്. പിന്നീട് ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ഹോസ്പിറ്റലിൽ ആ ലോക്കപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു. മനസ്സിൽ വിചാരിക്കുന്നത് കൊല്ലണം, ചതിച്ചവരെ എല്ലാം കൊല്ലണം. പിന്നീട് അമ്മാവനെ കാണിക്കുന്നുണ്ട്. അമ്മാവൻ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നിത്യ അവിടേക്ക് വന്നു. കുഞ്ഞുങ്ങൾ ഉറക്കമായി ഹരിയോടൊപ്പം കിടക്കുകയാണെന്ന് അമ്മാവൻ. അവരെ കൊണ്ടുപോകണം, അവരെ പോകാൻ നിൽക്കുകയാണെന്ന് നിത്യ. ഉറക്കത്തിൽ കൊണ്ടുപോകുന്നത് എന്ന് അമ്മാവൻ പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, വിളിക്കണ്ട, അങ്ങനെ പെട്ടെന്നൊന്നും ഉറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം എഴുന്നേൽക്കില്ല. അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ യാത്രയാക്കുന്നതാണ് എളുപ്പം, എന്നാൽ ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് നിത്യ മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഹരിയുടെ അപ്പുറത്തും ഇപ്പുറത്തും വശത്തായിട്ട് രണ്ട് കുട്ടികളും കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്.
ഹരിയുടെ രണ്ട് കൈകളിലായിട്ടാണ് കുട്ടികൾ കിടന്നുറങ്ങുന്നത്. ഹരിയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. അത് കാണുമ്പോൾ നിത്യയ്ക്ക് സന്തോഷം വരുന്നുണ്ട്. പക്ഷേ ആദിയെ അവിടെ നിന്നും എടുത്തല്ലേ പറ്റൂ. പതിയെ ഹരിയുടെ കൈ എടുത്ത് മാറ്റാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഹരി ഉണർന്നു. ഷ് എന്ന് പറഞ്ഞ് നിത്യ ബഹളം വെക്കരുത് എന്ന് ഹരിയോട് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്. ഹരി കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും നോക്കുന്നു. കൈ എടുത്തപ്പോഴേ കല്യാണി തിരിഞ്ഞു കിടക്കുന്നു. ഉണർത്താതെ ആദിയെ എഴുന്നേൽപ്പിക്കുകയാണ് നിത്യ. തോളിൽ കിടത്തിക്കൊണ്ട് പോകുന്നു. കൂടെ ഹരിയും താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ നിത്യ ആദിയും കൊണ്ട് അവിടുന്ന് പോകുന്നു. അമ്മാവൻ സങ്കടത്തോടെ പറയുന്നു, പാവം കാണാൻ തുടങ്ങിയ അന്ന് മുതൽ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമാണ് അവളുടെ തലയിൽ. എല്ലാം ഒന്ന് നേരെയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും അവള് സമ്മതിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ അമ്മാവൻ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഹരിയും സങ്കടത്തോടെ നിൽക്കാണ്. അങ്ങനെ നിത്യ ആദ്യം അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. മനുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ഉറക്കമാണ്, ഇപ്പോൾ കൊണ്ടുപോയിക്കോളാനും പറയുന്നു. അങ്ങനെ ആദ്യം ഉണർത്താതെ തന്നെ മനു ആദ്യം എടുക്കുന്നു. എന്നാ നമുക്ക് ഇറങ്ങാം മനു എന്ന് ജ്യോതി പറയുന്നു. ജ്യോതി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്തേക്ക് പോവുകയാണ് നിത്യ. ആദിയുടെ ഡ്രസ്സുകളൊക്കെ എടുക്കുകയാണ് നിത്യ. വളരെ ധൃതിയോടെ തന്നെ നിത്യ എല്ലാം എടുത്തു വെക്കുന്നു. അമ്മയ്ക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കായിരുന്നില്ലേ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഞാൻ മനുവിനോട് ചോദിച്ചതാ, അപ്പോ പിന്നെ കൊണ്ടുപോവാന്നാ പറഞ്ഞത്. വേണ്ട അമ്മ, എല്ലാം കൊണ്ടുപോയിക്കോട്ടെ. അവന്റെ പുസ്തകങ്ങളും കുറെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവൻ പതിയെ പതിയെ എല്ലാം മറന്നു പൊയ്ക്കോളും എന്ന് പറഞ്ഞിട്ട് പുസ്തകങ്ങളും എല്ലാം എടുത്തു വെച്ച് കൊടുക്കുകയാണ് നിത്യ. ഇതൊക്കെ ഇപ്പൊ വേണോ എന്ന് സുജാത. ഇതൊക്കെ ആവശ്യമുണ്ടമ്മ, ഇതൊക്കെ ആവുമ്പോൾ പതിയെ പതിയെ അവൻ എല്ലാം മറന്നോളൂ എന്നും നിത്യ പറയുന്നു. അങ്ങനെ ഡ്രസ്സും ആ പുസ്തകങ്ങളെല്ലാം കൊണ്ടുപോവുകയാണ് നിത്യ. മോന്റെ ഡ്രസ്സും പുസ്തകങ്ങളും ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ടത് ജ്യോതിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ മനു പറയുന്നു, ഞാൻ പറഞ്ഞതല്ലേ നിത്യേച്ചി അത് പിന്നെ എടുക്കാന്ന്. നിത്യ പറയുന്നു, സാരമില്ല മനു, എന്നാ പിന്നെ നിങ്ങൾ ഇറങ്ങിക്കോ, ഇനി നേരം വെളുക്കാതെ ഇവൻ എഴുന്നേൽക്കില്ല, അതാണ് ശീലം. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മയെന്ന് ജ്യോതി. ഒരു മിനിറ്റ് ജ്യോതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വീണ്ടും നിത്യ അകത്തേക്ക് പോകുന്നു. കുറച്ച് കഥാപുസ്തകങ്ങളായിരുന്നു, അതും എടുത്തോണ്ട് വന്നു. ഇത് വായിച്ചുകൊണ്ട് അവൻ എത്ര നേരം വേണമെങ്കിലും ഇരിക്കുമെന്നും നിത്യ പറയുന്നു. പുച്ഛത്തോടെയാണ് ജ്യോതി ഇതെല്ലാം കാണുന്നത്. പിന്നെ അവന് വാങ്ങിച്ചു കൊടുക്കേണ്ട സാധനങ്ങളുടെ പേരൊക്കെ നിത്യ മനുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.